സ്വപ്നങ്ങളെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിച്ചാണ് രഞ്ജിത മരണത്തിലേക്ക് പോയത് ഇന്ന് രാവിലെയോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം പുല്ലാട്ടെ രഞ്ജിത പഠിച്ച ഹൈസ്കൂൾ മുറ്റത്തേക്ക് എത്തിച്ചത് നാട്ടുകാരും പ്രിയപ്പെട്ടവരും രഞ്ജിതയുടെ സഹപാഠികളായിരുന്നവരെല്ലാവരും ഒന്നടക്കം ആയിരക്കണക്കിന് പേരാണ് ആ മൃതദേഹത്തിന് അതിരാഞ്ജലി അർപ്പിക്കുവാൻ ആ സ്കൂൾ മുറ്റത്തേക്ക് എത്തിയത് അവിടെ നിന്നും ഉച്ചയോടെയാണ് രഞ്ജിതയുടെ പണി തീരാത്ത പുതിയ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചതും കോരു ചെയ്യുന്ന മായി ആ പ്രദേശത്ത് ഒപ്പം രഞ്ജിതയുടെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിയവരെല്ലാവരും പ്രദേശത്തേക്ക് തടിച്ചു കൂടിയതോടെ അവിടെയും വലിയ ജനക്കൂട്ടമാണ് രൂപം കൊണ്ടത് എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ അറിവായിട്ടില്ലാത്ത ആ കുഞ്ഞുമക്കൾ അമ്മയെ ഞങ്ങളുടെ അമ്മയെ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ച് അലമുറയിട്ട് കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാനാവാതെ വിങ്ങി പൊട്ടുകയായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാവരും അപകടം സംഭവിച്ച് പന്ത്രണ്ട് ദിവസത്തിനു ശേഷമാണ് രഞ്ജിതയുടെ മൃതദേഹം അമ്മയ്ക്കും മക്കൾക്കും അരികിലേക്ക് എത്തുന്നത് അഹമ്മദാബാദിൽ നിന്നും തുടർച്ചയായി പരിശോധനാ നടപടികൾ പൂർത്തിയാക്കി ഇന്ന് പുലർച്ചോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത് നാട്ടിൽ നിന്നും ബന്ധുക്കളടക്കം നിരവധി പേർ മൃതദേഹം ഏറ്റുവാങ്ങുവാനും അന്തിമോപചാരം അർപ്പിക്കുവാനുമായി എത്തിയിരുന്നു തുടർച്ചയായി നിരവധി ഡി പരിശോധനകൾ നടത്തിയിട്ടും രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല വിദേശത്തായിരുന്ന സഹോദരനായിരുന്നു ആദ്യ പരിശോധനയ്ക്കായി എത്തിയിരുന്നത് എന്നാൽ അത് വിജയിക്കാത്ത പക്ഷം അമ്മയുടെ രക്തസാമ്പിളുകൾ കൂടി ശേഖരിച്ച് അഹമ്മദാബാദിൽ എത്തിച്ചാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത് തുടർന്ന് വിങ്ങളോടെയാണ് രഞ്ജിതയുടെ അനുജൻ രതീഷും അടുത്ത ബന്ധുവായ ഉണ്ണികൃഷ്ണനും രഞ്ജിതയുടെ മൃതദേഹം ഏറ്റുവാങ്ങിയത് ഇന്ന് രാവിലെ പത്തുമണിയോടെയായിരുന്നു രഞ്ജിത പഠിച്ച സ്കൂളായ പുല്ലാട്ട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിനായി മൃതദേഹം എത്തിച്ചത് തുടർന്ന് ഉച്ചയോടെ രണ്ട് മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത് തുടർന്ന് നിരവധി പേർ രഞ്ജിതയെ അവസാനം ഒരു നോക്ക് കാണുവാനായി എത്തിയതിനാൽ തന്നെ അല്പം വൈകിയാണ് വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത് അതേസമയം സാധാരണ നിറയെ ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളും മക്കൾക്ക് പകർന്നു നൽകുവാൻ സാധിക്കാത്ത അടക്കി അടക്കിവച്ച സ്നേഹവുമായി ഓടിയെത്താറുള്ള രഞ്ജിത ഇത് ആദ്യമായിട്ടാണ് ഒഴിഞ്ഞ കൈകളുമായി അമ്മയ്ക്കും മക്കൾക്കും അരികിലേക്ക് എത്തുന്നത് സുരക്ഷിതമായി എമ്പാൻ ചെയ്ത് പെട്ടിക്കുള്ളിലാണ് ഒട്ടിച്ച ഒരു പടം മാത്രമാണ് പ്രിയപ്പെട്ടവർക്ക് രഞ്ജിതയെ കാണാൻ സാധിക്കുക അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിതയുടെ മൃതദേഹം ഇന്നലെയാണ് തിരിച്ചറിഞ്ഞത് വിമാന ദുരന്തം നടന്ന് പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഡി പരിശോധനയിലൂടെ മൃതദേഹം തിരിച്ചറിഞ്ഞത് സിനി വരും ദിവസങ്ങളിലെ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ